അങ്ങനെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച ആ ദിവസം എത്തിയിരിക്കുകയാണ്. അതായത് Saturday special episode, Lalettan special episode. Nevin എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം, നെവിൻ എന്ത് ബിഗ് ബോസ് കൊടുക്കുന്നുള്ള ആകാംക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഇന്ന് എപ്പിസോഡ് തുടങ്ങിയപ്പം തന്നെ ലാലേട്ടൻ വന്ന് നെവിനെ ചുടാൻ തുടങ്ങി എന്ന് പറയേണ്ടി വരും. പക്ഷേ നമ്മൾ വിചാരിച്ചത്ര രീതിയിലൊന്നും ഒരു ചുടലും നടന്നിട്ടില്ല. നെവിനെ ഇപ്പം തന്നെ ഹൗസിൽ നിന്ന് പിടിച്ച് പുറത്തു തള്ളും അല്ലെങ്കിൽ നാണം കെടുത്തും എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഏതൊരു സാധാരണ ആളും ഒരു തെറ്റ് ചെയ്താൽ ചോദ്യം ചെയ്യില്ലേ, ആ ഒരു തരത്തിൽ മാത്രമേ നെവിൻ്റെ അടുത്തുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടുള്ളൂ. ഇത്രയും വലിയ കാര്യങ്ങൾ നെവിൻ ചെയ്തിട്ട്, അതായത് അനുമോളെ പിന്നിൽ നിന്ന് നടന്ന് ഇതുവരെ ഒരു സീസൺ 7-ലോ ആരും ചെയ്യാത്ത പ്രവൃത്തികളായിരിക്കുന്ന സ്വന്തം കിടക്കുന്ന ബെഡ് സ്പേസിൽ, മറ്റൊരാളുടെ ബെഡ് സ്പേസിൽ, പ്രൈവറ്റ് സ്പേസിൽ പോയിട്ട് അതിൽ വെള്ളം പാത്രം നിറച്ചും കയറി ഒഴിക്കുക, അതിനുശേഷം ഒരു സുഖമില്ലാത്തൊരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മൊമെൻ്ററി നടന്നൊരു കാര്യമായിരിക്കാം. പക്ഷേ അതിനുശേഷം അത് അഭിനയമാണ്, ഡ്രാമയാണ്. അതിനുശേഷം തിരിഞ്ഞു വരെ നോക്കാൻ ഇതുവരെ നെവിൻ നടന്നിട്ടില്ലാന്ന് മാത്രമല്ല, ഒരു കുറ്റബോധം കൂടി കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു വാക്കുകൊണ്ട് കൂടി പ്രകടിപ്പിക്കാത്ത നെവിൻ എന്ന് പറയുന്ന മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇവനെ വേണ്ട രീതിയിൽ ബിഗ് ബോസോ അല്ലെങ്കിൽ ലാലേട്ടനോ പരിഗണിച്ചിട്ടില്ല, പെരുമാറിയിട്ടില്ല എന്നാണ് പേഴ്സണലി എനിക്കുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? നെവിന് വേണ്ട രീതിയിലുള്ള സംഭവങ്ങൾ കിട്ടിയോ, അല്ലെങ്കിൽ ലൈറ്റായിട്ടാണോ ബിഗ് ബോസും ലാലേട്ടനും ഈ ഒരു കാര്യം കൈകാര്യം ചെയ്തത്? നിങ്ങൾക്ക് എന്താണ് പേഴ്സണലി തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഡൗൺ ചെയ്യൂ. അതുപോലെ നെവിനാണോ ആര്യനാണോ അക്ബറാണോ നാളെ ഔട്ടാവുക എന്നുള്ള കാര്യവും കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഒരു മൂന്ന് കോമാളി കൂട്ടങ്ങളുടെ പ്രവൃത്തിയായിരുന്നു ക്യാപ്റ്റൻസി എന്നുള്ള പേരിൽ അവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ആര്യൻ എന്തായാലും രക്ഷപ്പെടുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നെവിൻ ഓർ അക്ബർ, ഇതിൽ രണ്ടിൽ ആരെങ്കിലും ഒരാൾ ഔട്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ നൂറ ടിക്കറ്റ് ഫിനാലെ ജയിച്ചു. അങ്ങനെ ലാസ്റ്റ് പൊസിഷൻ വരെ നൂറ എത്തിയിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ടുള്ള ഒരു വിജയം തന്നെയാണ്. കാരണം ഇവിടെ ആര്യനും സാബുമാനും ടാസ്കുകളൊക്കെ ജയിച്ച് മുന്നേറി കയറുന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെയായിരിക്കും പ്രതീക്ഷിച്ചതും. കാരണം അവർക്ക് കൂടുതൽ ആരോഗ്യവും ഫിസിക്കലി അവർക്ക് ടാസ്കുകൾ ചെയ്യാൻ കഴിവും കൂടുതലുണ്ട് എന്നായിരുന്നു ഞാൻ തെറ്റിദ്ധരിച്ചത്. പക്ഷേ നൂറയാണ് അവരെക്കാട്ടൊക്കെ ഭയങ്കര സ്കില്ല് ഉപയോഗിച്ച് ഓരോ ടാസ്കും നൂറ ജയിക്കാൻ വളരെ സ്കില്ലോട് കൂടിയാണ് നൂറ ഓരോ ടാസ്കുകളും ഹാൻഡിൽ ചെയ്തതും കളിച്ചതും ജയിച്ചതൊക്കെ. അപ്പോൾ അത് one of the greatest achievements ആയിട്ട് നൂറയ്ക്ക് പറയാം. വെറുതെ ഹൗസിൽ തുടർന്നു എന്ന് മാത്രമല്ല, ടിക്കറ്റ് ഫിനാലെ വിന്നറായിരുന്നു എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവങ്ങൾ എന്നൊക്കെ വെച്ചാൽ ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും നാളെ ആരാണ് എവിക്റ്റ് ആവുക എന്ന് നമുക്കെന്തായാലും നോക്കിയിരിക്കാം. അതുപോലെ തന്നെ ഷാനവാസ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടും ഇല്ല.